കോങ്ങാട് നാദലയ പുരസ്കാരം മൃദംഗ കലാശിരോമണി തിരുവനന്തപുരം വി സുരേന്ദ്രന് സമർപ്പിക്കും. നാദലയയുടെ വാർഷികാഘോഷം നടക്കുന്ന മെയ് 1-നാണ് പുരസ്കാര സമർപ്പണമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ശാസ്ത്രീയ സംഗീതം, ക്ഷേത്രകലകൾ എന്നിവയുടെ പഠനകേന്ദ്രമാണ് കോങ്ങാട് നാദലയ. സംഗീതത്തെയും ക്ഷേത്രകലകളെയും പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. 1001 രൂപയും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പാലക്കാട് മണിയയ്യരുടെ ആദ്യകാല ശിഷ്യനായ സുരേന്ദ്രൻ മൃദംഗവാദനത്തിൽ പാലക്കാട് പാണി ശൈലി ഇന്നും തുടരുന്ന വ്യക്തിയാണെന്ന് സംഗീതജ്ഞൻ മണ്ണൂർ രാജകുമാരനുണ്ണി വാർത്താസമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു.
എൻ്റെ പേര് മണ്ണൂർ രാജകുമാരനുണ്ണി. ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് നാദലയ എന്ന് പറഞ്ഞിട്ടൊരു സംഗീത വിദ്യാലയം കോങ്ങാട് കേന്ദ്രീകരിച്ച് 23 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വാദ്യങ്ങൾ, വായ്പാട്ട് എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതിലെല്ലാ വർഷവും ഒരു പ്രശസ്ത വിദ്വാന് പുരസ്കാരം കൊടുക്കാറുണ്ട്. ഇക്കൊല്ലം അത് നിശ്ചയിച്ചിട്ടുള്ളത് കേരളത്തിൽ തന്നെ തലമുതിർന്ന മൃദംഗ വിദ്വാൻ, പാലക്കാട് മണിയരുടെ പ്രഥമ ശിഷ്യനുമായ ശ്രീ തിരുവനന്തപുരം വി സുരേന്ദ്രൻ എന്ന മൃദംഗ വിദ്വാനാണ്. അത് ഈ മെയ് 1-ാം തീയതിയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻവിറ്റേഷൻ കൊടുത്തില്ലേ, എല്ലാം അതിൽ ഉണ്ട്.
ഗോപി നാദലയ, വയലിനിസ്റ്റ് ദീക്ഷിത് നാദലയ, വിജയകുമാർ വടശ്ശേരി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.